പാണ്ടിക്കാട് നിന്നും പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതികളെ വൻ പോലീസ് സുരക്ഷയിലാണ് സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെയാണ് പ്രവാസി വ്യവസായിയായ ഷമീറിനെ തട്ടിക്കൊണ്ടുപോയത്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ നിർദ്ദേശപ്രകാരം perinthalmanna DYSP എ പ്രേംജിത്തിന്റെ നേതൃത്വത്തിൽ perinthalmanna, മങ്കട, മേലാറ്റൂർ, കരുവാരക്കുണ്ട് ഇൻസ്പെക്ടർമാരടങ്ങുന്ന സംഘം രൂപീകരിച്ചാണ് അന്വേഷണം ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ സൂചനകളൊന്നും ലഭിച്ചിരുന്നില്ല. 1.5 കോടി രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് വിളിക്കുന്നതും തട്ടിക്കൊണ്ടുപോയ വാഹനത്തെ കേന്ദ്രീകരിച്ചും വീട്ടുകാരിൽ നിന്നും കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം മുന്നോട്ട് പോയത്. പ്രതിയായ ഹംഷീർ ഉൾപ്പെടെയുള്ള സാമ്പത്തിക ഇടപാടുള്ളവരുടെ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. കൂടാതെ തട്ടിക്കൊണ്ടുപോയ ഇന്നോവ കാറിനെ കേന്ദ്രീകരിച്ചും ഒരു സംഘം അന്വേഷിച്ച് ചാവക്കാട് ഭാഗത്തുള്ള ചിലരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. കേസിൽ ചാവക്കാട് മണത്തല സ്വദേശി പണിക്കവീട്ടിൽ ഹംഷീർ, ponnani വെളിയങ്കോട് സ്വദേശി അഫ്സൽ, ചാവക്കാട് തെരുവത്ത് ഫയാസ് മുസ്തഫ, ചാവക്കാട് പുത്തൻകടപ്പുറം സ്വദേശി ഷംസീർ, കൊട്ടാരക്കര തലച്ചിറ സ്വദേശികളായ മുഹമ്മദ് നൈഫ്, ഷഹീർ എന്നിവരാണ് കേസിൽ പിടിയിലായത്. സംഭവസ്ഥലത്ത് പ്രതികളെ എത്തിച്ചതോടെ നാട്ടുകാർ ഒന്നടങ്കം തടിച്ചുകൂടി. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പോലീസിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് മുദ്രാവാക്യങ്ങൾ ഉയർന്നു.
കേരള പോലീസ് അഭിവാദ്യങ്ങൾ, പ്രേംജിത്ത് സാർ അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. കേരള പോലീസിന് അഭിവാദ്യങ്ങൾ, കേരള പോലീസ് അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. പ്രേംജിത്ത് സാറിന്റെ അഭിവാദ്യങ്ങൾ, പ്രേംജിത്ത് സാർ അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ജില്ലാ പോലീസ് അഭിവാദ്യങ്ങൾ,
ജില്ലാ പോലീസ് അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ജില്ലാ പോലീസിന് അഭിവാദ്യങ്ങൾ.
perinthalmanna DYSP എ പ്രേംജിത്തിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പിന്റെ ഭാഗമായി പ്രവാസി വ്യവസായി ഷമീറിന്റെ വീട്ടിലും പ്രതികളെ എത്തിച്ചു. തെളിവെടുപ്പ് പൂർണ്ണമായി പോലീസ് സംഘം മടങ്ങുന്നതുവരെയും നാട്ടുകാർ അഭിവാദ്യങ്ങളുമായി ഒപ്പമുണ്ടായിരുന്നു.
പോലീസ് ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ വളരെ ജാഗ്രതയോടുകൂടി ജില്ലാ പോലീസ് സൂപ്രണ്ടും അതുപോലെ തന്നെ DYSP, Perinthalmanna DYSPയുടെ നേതൃത്വത്തിൽ അവരുടെ കീഴിലുള്ള മുഴുവൻ സ്ക്വാഡുകളെയും രംഗത്തിറക്കിക്കൊണ്ട് ഒരു വിശ്രമവുമില്ലാതെ ഈ ഷമീം എന്ന ആ പയ്യനെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള മാത്രം ഉദ്ദേശത്തോടു കൂടിയുള്ള അഹോരാത്രമായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് യാതൊരു പ്രത്യേകിച്ച് വലിയൊരു കേടുപാടൊന്നും കൂടാതെ അവനെ ജീവനോടെ നമുക്ക് കിട്ടിയത്.
ഞങ്ങൾക്ക് 110% മാർക്ക് കൊടുക്കാൻ പറ്റിയ ആളാണ് DSP sir. അതിൽ ഉപരി ഞങ്ങളെ ബഹുമാനിയായ പ്രേംജി സാർ, ബഹുമാനിയായ perinthalmanna DS sir, അദ്ദേഹവും ഇതിന് കേസിൽ ഊണില്ല ഉറക്കം ഇല്ലാതെ ഒരുപാട് അധ്വാനിച്ചു. പിന്നെ മലപ്പുറം ജില്ലാ സ്ക്വാഡ്, DSPന്റെ സ്ക്വാഡ്, പാണ്ടിക്കാട് CIന്റെ സ്ക്വാഡ് എല്ലാം.
അത് മാത്രമല്ല, പാണ്ടിക്കാട് CI, Mankada CI, Karuvarakundu CI, അങ്ങനെ CIമാരുണ്ടായിരുന്നു.
അതെ, 4-5 CIമാരുടെ നേതൃത്വത്തിൽ. അതിൽ ഞങ്ങൾ ബഹുമാനായ പാണ്ടിക്കാട് CI sir ലീവിലായതുകൊണ്ട് ചാർജില്ല മേലാറ്റൂർ CI Manoj സാറായിരുന്നു. അദ്ദേഹവും പരമാവധി നാട്ടുകാരെ എല്ലാവരെയും ഒരുമിച്ചെടുത്ത് ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ചു. എത്രയും വേഗം നമ്മളെ പയ്യനെ കണ്ടെത്താൻ സഹായിച്ച കേരള പോലീസ് 100% ഞങ്ങൾ മാർക്ക് കൊടുക്കുകയാണ്.
News bureau, Perinthalmanna.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ 300 കിലോമീറ്റർ വരെ ഉണ്ട്.
300 കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിന്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ ഒന്ന് ഫസ്റ്റിലേക്ക് കിട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിന്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുകൊടുത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.